അയൽക്കൂട്ടത്തിന് ചെന്നിരിക്കുമ്പോ പെണ്ണുങ്ങൾ ചോദിക്കും ലീഗ് എന്ത് ചെയ്തു എന്ന്. എന്റെ ഉമ്മമാരോട് ഞാൻ പറയാൻ, ലീഗ് എന്ത് ചെയ്തു എന്ന് ഏതെങ്കിലും പെണ്ണ് ചോദിച്ചാൽ, എടീ പെണ്ണെ, ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കാനുള്ള നട്ടല് പോലും ഉണ്ടാക്കി തന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് പറയാൻ ആ ഉമ്മയെ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ നല്ല വേഷത്തിൽ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരാ അവകാശം നേടിത്തന്നത്? ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. പിണറായി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വരാനുള്ള പ്രധാന കാരണക്കാർ ഉമ്മമാരാണോ എന്ന സംശയമില്ലാതില്ല. കിറ്റ് തന്നപ്പോ പൊട്ടിയ ശർക്കരയുടെ മൂല അളന്നിട്ട് വോട്ട് മറിച്ച നെറികെട്ട ഉമ്മമാർ നിങ്ങളെ വീട്ടിലുണ്ടാവാം. ബഹുമാനപ്പെട്ട NV Abdussalam മൗലവി പറഞ്ഞ നിലപാടതിൽ ഫൈനല് ഒരു പൂളക്കമ്പനെ നിർത്തിയിട്ട് ലീഗ് പറയാൻ, ഇതാണ് നിങ്ങളെ സ്ഥാനാർത്ഥി എന്ന്, മര്യാദക്ക് വോട്ട് ചെയ്തോളമെന്നാണ് ലീഗിന്റെ നിലപാട്. പാണക്കാട്ട് തങ്ങൾ പറഞ്ഞാൽ അതാണ് നിലപാട്. ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ നമ്മൾ കാണിക്കുന്ന ഒരു ആത്മവിശ്വാസമാണ്. അവിശ്വാസമുണ്ടെങ്കിലേ ലീഗുള്ളൂ, 5 വക്ത നിസ്കാരം ഉണ്ടെങ്കിലേ ലീഗുള്ളൂ, നിങ്ങൾക്ക് ഈമാൻ ഉണ്ടെങ്കിലേ ലീഗുള്ളൂ. ചിലർ പറയും ലീഗ് വർഗീയ പാർട്ടി എന്ന്. എന്തെന്നറിയോ? ലീഗ് മുസ്ലിം സമുദായത്തെ പ്രൊമോട്ട് ചെയ്യാന്നാണ്. അങ്ങനെയാണ്. അത് പറയാൻ നമ്മളാരെയും ഭയക്കേണ്ടതില്ല. EMS Sahib ഇടയ്ക്കിടെ പറയാറുണ്ട്, നിങ്ങളാരും റെഡിമെയ്ഡ് മോഡിഫൈഡ് മതേതരത്വം ഉണ്ടാക്കരുതെന്ന്. നമുക്ക് മതേതരത്വ നിലപാടെന്ന് പറഞ്ഞാൽ സമുദായത്തിന്റെ നിലപാട് ഒരു വശത്തേക്ക് മാറ്റി നിർത്തി മതേതരത്വ നിലപാടിനെ പൊലിപ്പിക്കുക എന്നുള്ളതല്ല.
പെണ്ണിന് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, ഫാത്തിമത്തു ബിളുഅത്തും മിന്നി, ഫാത്തിമ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച് പെണ്ണിന് എല്ലാവിധ അംഗീകാരവും നൽകിയത് പരിശുദ്ധ ഇസ്ലാമാണ്. പിന്നെ എന്തുകൊണ്ട് ഇസ്ലാമിൽ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ള രീതിയിൽ പലജാതി വിമർശനങ്ങൾ കാലങ്ങളായി കേട്ടുവരുന്നു? ഈ സ്വാതന്ത്ര്യം എന്നത് എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ് അതിൻ്റെ മുമ്പ് നമ്മൾ നടത്തേണ്ടത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തൊരു നേതാവിനും ഇത്ര കൃത്യമായിട്ട് സ്ത്രീ അവകാശത്തിന്റെ നേതാവ് ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തൊരു നേതാവിനും ഇത്ര കൃത്യമായിട്ട് സ്ത്രീ അവകാശത്തിന്റെ നിയമങ്ങളും സംഹിതകളും പ്രയോഗങ്ങളും പറയാനില്ല. നിയമങ്ങളും സംഹിതകളും പ്രയോഗങ്ങളും പറയാനില്ല. ഇസ്ലാമിക ഖിലാഫത്തിന്റെ കീഴിൽ സ്ത്രീകൾക്ക് അവകാശം കിട്ടിയതുപോലെ ലോകത്തൊരു ഭരണകൂടത്തിനും സ്ത്രീക്ക് അവകാശം കിട്ടിയില്ല. നമ്മൾ അറിയണം, ഇസ്ലാമിക ഖിലാഫത്തിന്റെ കീഴിൽ ഖലീഫയോട് വന്ന് പറയുന്നു, എനിക്ക് ഇത്ര മഹർ വേണം, അത് നിയന്ത്രിക്കാൻ നിങ്ങൾ ആരാണ് എന്ന് ഉമർ ബിൻ ഖത്താബ് തങ്ങളോട്. ക്ഷമിക്കണം, ഞാൻ പറഞ്ഞു പോയതാണെന്ന് ഖലീഫയുടെ മറുപടി. നോക്ക്, ഇത്രയും വലിയ അവകാശം ലോകത്തേത് പാർലമെന്റിൽ, ലോകത്തേത് നിയമസഭയിൽ ഞങ്ങൾക്ക് അവകാശപ്പെട്ട മഹറിനെ പരിധി വെക്കാൻ നിങ്ങൾ ആരെന്ന് ലോകത്തെ മുഴുവനും ഞെട്ടിത്തെരിപ്പിച്ച ഭരണാധികാരിയോട് ചോദിക്കാൻ അവകാശം കൊടുത്ത മതമാണിത്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേവലം ഒരു ഭരണാധികാരിയല്ല. കിസ്റ വിറയ്ക്കും കൈസറും ഞെട്ടുന്നതാ, മുഖൗഖിസിന്റെ കൊട്ടാരത്തിലും ഇടിപ്പടക്കമുയരുന്ന അത്രയും വലിയ ധീരതയുടെ പര്യായമായ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് പറഞ്ഞു, ഞങ്ങൾക്ക് അനുവദിക്കപ്പെട്ട മഹറിൽ പരിധി വെക്കാൻ നിങ്ങൾ ആര്? അപ്പൊ അധികാരത്തിന്റെ ദണ്ഡ് ഉപയോഗിച്ചില്ല, അപ്പൊ ശൗര്യത്തിന്റെ തീവ്രത പറഞ്ഞില്ല. വിനയത്തോടെ ക്ഷമാപണം നടത്താൻ ഇസ്ലാമിക ഖിലാഫത്തിന്റെ പീഠത്തിലല്ലാതെ ലോകത്തേത് പാർലമെന്ററി സിസ്റ്റത്തിലാണ് വന്നത് അങ്ങനെ ഒരു നിയമം? നിങ്ങൾ ആലോചിച്ചു നോക്ക്, നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇസ്ലാം അനുവദിച്ചിട്ടുള്ള നിയമങ്ങളെ അറിയണം. ഇന്ന് ലോകത്തിന്റെ നാനാദിക്കിനും സ്ത്രീപീഡനത്തിന്റെ കറകളില്ലാത്ത ഗ്രാമങ്ങൾ എവിടെ? എന്തുകൊണ്ടാണ് ബലാത്സംഗം എന്ന കേസ് പെണ്ണ് മാത്രം കോടതിയിൽ ഫയൽ ചെയ്യണത്?